ഇവിടെ കൂടി അങ്ങ് പറിച്ചു. ആ കയറപ്പുറത്തങ്ങനെ ഇട്ടേ.
കയറും കയറിഞ്ഞു വിട്ടു. കയറ് എടുത്തില്ല.
മഞ്ഞ കൊയ്ത്ത് കഴിഞ്ഞ് പാടം മരുന്നടിച്ച് തെളിച്ച് ഞങ്ങൾ ട്രാക്ടർ അടിച്ചായിരുന്നു. അതിനുശേഷം അമിതമായിട്ടുള്ള മഴയും വെള്ളപ്പം കാരണം കണ്ടമാനം ചെല്ലി കയറി. ഈ കള കയറി കഴിഞ്ഞിട്ട് വീണ്ടും മൂന്നാല് ചാല് ട്രാക്ടറിന് വീണ്ടും ഇതടിച്ചതാണ്. ഇപ്പോൾ ഇത് വിതക്കണമെങ്കിൽ ഈ ചവറ് വാരി കളഞ്ഞിട്ട് വേണം ഇനിയും വണ്ടിക്ക് വണ്ടി ഇറക്കണം. വണ്ടി ഇറക്കി ടില്ലറിനടിച്ചിട്ട് വേണം ഈ വിരിപ്പ് കൃഷി ചെയ്യാനായിട്ട്. കർഷകൻ്റെ ദുഃഖവും കണ്ണീരും ഇങ്ങനെ ഈ കരിനിലത്തിലൂടെ അങ്ങ് ഒഴുകുക. ഇതിൻ്റെ കഷ്ടപ്പാട് എന്താണെന്നുള്ളത് ഞങ്ങളെന്തെങ്കിലും മൂന്നാല് പേര് പണിതാ ഒരു രണ്ടോ മൂന്നോ വീശ് വീശ് വിലവട്ടപ്പാട് മാത്രമേ വാരി മാറ്റിയിട്ടുള്ളൂ. ആത്മാർത്ഥമായിട്ട് ഉത്സാഹിച്ച് ഞങ്ങൾ രാവിലെ തൊട്ട് പണിയണം. ഇനി എത്ര പേര് പണിതാലാണ് ഈ പാടമൊക്കെ തെളിയണത്?
പറിക്കണോ? ആ സൈഡ് മാത്രമേ പറിച്ചുള്ളൂ.